3000 രൂപ, 3000, 3000 ഫുള്ള്.
Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇത് ജോർജ് അബിയ.
അത് ഞാനല്ലോ ജോർജിന്റെ.
3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3000 തന്നെ, 3000 50, 100, 150, 200, 250, 300, 350, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000 കൂട്ടിയുണ്ട്.
വാളയെല്ലാം 2000 രൂപ, 2000 രൂപ, 50 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ, 50, 300.
3050, 3050 രൂപ, 100, 150, 200, 250, 300, 3300, 300 രൂപ, 350, 350 രൂപ, 3350, 350 രൂപ.
3 ലക്ഷം രൂപ എടുത്തിരുന്ന അനിയന്മാർ. നിങ്ങൾ വെള്ളത്തിന് ശരിയാവും. ഒരു 100 കിലോ വെള്ളം എടുത്താൽ 1 രൂപ ആലപ്പിച്ച് ഞാൻ കാട്ടുന്നത്. വാ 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 വാ.
നെമ്മീൻ, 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 നെമ്മീൻ.
വിളി വിളി വിളി. 3500, 3500 രൂപ. 500 തന്നെ, 50, 600, 400, 600, 650, 700, 750, 800 രൂപ, 50, 900, 950, 4000, 50, 100, 150, 200, 50, 300, 350, 400, 450, 500, 4500 രൂപ, 50 രൂപ, 550 രൂപ.
300.
400, 450, 450, 500,
ചാള തട്ടേ.
ആ ചാള കാണുമല്ലോ, ഇരിക്കട്ടെ.
500,
500 രൂപ, 500 രൂപ, 500 രൂപ, 500, 500, 500, 500, 50, 550, 50, 50,
500, 1500.
500, 4500 രൂപ, 550, 550, 4600. ലുലുമാൾ സാധനം, ലുലുമാൾ സാധനം. 4600, 4600, 650, 700, 4700, 4750, 4800, 4800, 850, 900, 4900, 950, 5000, 5000 രൂപ.
ഞണ്ടിന് മാത്രമാണോ പോണേ? ഞണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ? ഞണ്ട് മാത്രമേ ഉള്ളൂ. ഓ, ഞണ്ടിന് മാത്രമാണ് പോണല്ലേ?
നാളെ ഇറക്കിയെന്ന്.
350 രൂപ, 400, 400 രൂപ, 2400, 400 രൂപ, 2400. വിളിക്കട്ടാ.
നടാമിയേ.
അപ്പൊ അവിടെ വന്നപ്പോ ഉടക്കിയത് ഓർമ്മ 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000, 2000 രൂപ, 2050, 2050, 2050, ഒരു 2000.